ഷൊർണൂർ സാമൂഹികാരോഗ്യ കേന്ദ്രത്തിൽ നിർത്തിവെച്ച കിടത്തി ചികിത്സ പുനരാരംഭിച്ചു. ഒരു നഴ്സ് കൂടി എത്തിയതോടെയാണ് കിടത്തി ചികിത്സ വീണ്ടും ആരംഭിച്ചത്. നഴ്സിംഗ് ജീവനക്കാരി ഇല്ലാത്തതിനാൽ കിടത്തി ചികിത്സാ വിഭാഗം ആരംഭിക്കാൻ പ്രതിസന്ധിയുണ്ടെന്ന് നേരത്തെ ആരോഗ്യ വിഭാഗം അറിയിച്ചിരുന്നു. ഇതിനു പിന്നാലെ അധികൃതരുടെ ഇടപെടലിനെ തുടർന്നാണ് നടപടി സ്വീകരിച്ചത്.
നിലവിൽ 15ഓളം ആളുകൾ ഇപ്പോൾ കിടത്തി ചികിത്സാ വിഭാഗത്തിലുണ്ട്. 5 ഡോക്ടർമാരും 7 നഴ്സുമാരാണ് ഇപ്പോൾ ആരോഗ്യ കേന്ദ്രത്തിലുള്ളത്. കിടത്തി ചികിത്സാ വിഭാഗത്തിൽ ഒരു നഴ്സിനാണ് നിലവിൽ പരിചരണ ചുമതല. എന്നാൽ അവർ അവധി ആകുന്ന ദിവസങ്ങളിൽ ഡോക്ടർമാർ ഇല്ലാതെ ജീവനക്കാർ ഏറെ ബുദ്ധിമുട്ടുന്നുണ്ട്. പ്രതിദിനം 300 മുതൽ 400 വരെ രോഗികൾ എത്താറുള്ള ആശുപത്രിയിൽ 32 കിടക്കകളുള്ള കിടത്തി ചികിത്സാ വിഭാഗമാണുള്ളത്. മാസങ്ങൾക്ക് മുമ്പ് താൽക്കാലിക ജീവനക്കാരെ നിയോഗിച്ച് കിടത്തി ചികിത്സ ആരംഭിച്ചെങ്കിലും ഈ ജീവനക്കാർ പോയതോടെ കിടത്തി ചികിത്സാ വിഭാഗം അടച്ചിടുകയായിരുന്നു. തുടർന്ന് മാസങ്ങൾക്ക് ശേഷമാണ് ഒരു നഴ്സിനെ നിയോഗിച്ച് കിടത്തി ചികിത്സ ആരംഭിച്ചത്. മഴക്കാലമായതിനാൽ ആശുപത്രിയിലെത്തുന്ന നിരവധി രോഗികൾക്ക് കിടത്തി ചികിത്സ ആവശ്യമായി വരാറുണ്ടെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. നഴ്സിംഗ് ജീവനക്കാരില്ലാത്തതാണ് കിടത്തി ചികിത്സാ വിഭാഗം ആരംഭിക്കാനുള്ള പ്രതിസന്ധി എന്നാണ് ആരോഗ്യ വിഭാഗം പറയുന്നത്. ഷൊർണൂരിലെ നിരവധി ആളുകൾ ആശ്രയിക്കുന്ന സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിൽ മാസങ്ങളായി കിടത്തി ചികിത്സ ഇല്ലാതായതോടെ പലരും ottapalam താലൂക്ക് ആശുപത്രി, തൃശൂർ മെഡിക്കൽ കോളേജ്, സ്വകാര്യ ആശുപത്രികളെ എന്നിവയാണ് ആശ്രയിച്ചിരുന്നത്. കിടത്തി ചികിത്സ ആരംഭിക്കുന്നതിന് നഗരസഭ നിരവധി ഇടപെടലുകൾ നടത്തിയെന്നും പരിമിതമായ സൗകര്യങ്ങളാണ് നിലവിൽ ഉള്ളതെങ്കിലും താൽക്കാലികമായ ആശ്വാസം ആശുപത്രിയിൽ എത്തുന്ന രോഗികൾക്ക് കിടത്തി ചികിത്സ തുടങ്ങിയതിലൂടെ ലഭിക്കുമെന്നും നഗരസഭാ ചെയർമാൻ MK Jayaprakash പറഞ്ഞു.
പിന്നീട് നമ്മൾ palakkad എല്ലാം ബന്ധപ്പെട്ട് അതിൻ്റെ അടിസ്ഥാനത്തിൽ പുതിയ ചില സംവിധാനങ്ങൾ ഉണ്ടാക്കിയതിനെ തുടർന്നാണ് മെഡിക്കൽ ഓഫീസർ കൂടി താല്പര്യമെടുത്തുകൊണ്ട് നമുക്ക് ആ IP തുടങ്ങാനായിട്ട് സാധിച്ചിട്ടുള്ളത്. പരിമിതമായിട്ടുള്ള സൗകര്യങ്ങളാണെങ്കിലും നമ്മുടെ രോഗികൾക്ക് താൽക്കാലികമായിട്ടുള്ളൊരു ആശ്വാസം ലഭിക്കാൻ ഉതകുന്ന ഒന്നാണ് ആരംഭിച്ചിട്ടുള്ള IP എന്ന് പ്രത്യേകം പറയുകയാണ്. എന്തായാലും അത് മുടങ്ങാതെ കൊണ്ടുപോകണമെന്നാണ് നഗരസഭ ഉദ്ദേശിക്കുന്നത്.
കിടത്തി ചികിത്സയ്ക്കായി ഷൊർണൂർ സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിൽ പുതിയ കെട്ടിടം നിർമ്മിച്ച് മാസങ്ങൾ പിന്നിട്ടെങ്കിലും ഉപയോഗിക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. അവസാന പണികൾ ഇനിയും കെട്ടിടത്തിൽ പൂർത്തിയാകാനുണ്ട്. കെട്ടിടം തുറന്നു നൽകിയാൽ കൂടുതൽ സൗകര്യങ്ങളോടെ കൂടുതൽ ആളുകൾക്ക് കിടത്തി ചികിത്സ നൽകാൻ കഴിയുമെന്നാണ് ആരോഗ്യ വിഭാഗം പറയുന്നത്. MP ഫണ്ടിൽ നിന്ന് 1 കോടി രൂപ വിനിയോഗിച്ച് നിർമ്മിച്ച 4169 ചതുരശ്ര അടി വിസ്തൃതിയിലുള്ള കെട്ടിടം ഇപ്പോഴും ഉദ്ഘാടനം കാത്തുകിടക്കുകയാണ്. News centre, Shoranur.